അറിഞ്ഞില്ലേ നിങ്ങള്?
അനീഷിന്റെ ഒരു സ്ത്രീ വിരോധം, സ്ത്രീകളോട് അനീഷിന് ഇഷ്ടമല്ല. എന്നോട് ഇവൻ ആറ് മാസം സ്ത്രീകൾക്ക് എന്തിന് മെറ്റർനിറ്റി ലീവ് കൊടുക്കുന്നു, അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് തർക്കിച്ചു.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
സ്ത്രീകളെ കണ്ടെടുത്താൽ കണ്ടുകൂടാന്ന് പറഞ്ഞ വന്ന വ്യക്തിയാണ് അനുമോളെ പ്രൊപ്പോസ് ചെയ്തത്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥ. We are living in a very cruel society.
Aneesh പറഞ്ഞു, എനിക്ക് അകത്ത് ചെന്ന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരുപാട് കൺസിഡറേഷനെ കൊണ്ടും പരിഗണനകളെ പറ്റിയും സംസാരിക്കണം. അനീഷിന് മനസ്സിൽ എങ്ങനെ ഈ സ്ത്രീ വിരോധം വന്നു എന്ന് ജനങ്ങളോട് അവയർനെസ് ഒന്നും ചെയ്തില്ലല്ലോ.
നമ്മൾ ആൾക്കാരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇവരൊക്കെ എന്താണ് ഈ മനസ്സിലാകാത്തത്?
ഇപ്പൊ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ?
മനസ്സിലായി, ഉടായിപ്പല്ലേ.
ഇപ്പോഴും അതിൽ ഉറച്ചു വെക്കുന്നു, എന്തിനാണ് ആറുമാസം മെറ്റർനിറ്റി ലീവ് കൊടുക്കുന്നത്?
അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
എന്തുകൊണ്ടായിരിക്കും അനീഷ് അങ്ങനെ?
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
ഒരു മെറ്റേണിറ്റി ലീവ് സിക്സ് മന്ത്സ് കൊടുക്കുന്നത് പലപ്പോഴും ഒരു പ്രിവിലേജ് ആയിട്ട് സ്ത്രീകൾ എടുക്കുന്നതായിട്ട്.
സ്ത്രീകളുടെ പ്രിവിലേജ് ആണ്, കാരണം സ്ത്രീകളാണ് പ്രസവിക്കുന്നത്, അപ്പൊ പ്രിവിലേജ് ഉണ്ടാവുമല്ലോ സ്ത്രീ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായി.
അവിടെ പലയിടത്തും പറഞ്ഞല്ലോ, രണ്ടു ദിവസം മുമ്പാണ് എന്നോട് പറഞ്ഞത്, മൂന്ന് ദിവസം മുമ്പാണ്. എന്റെ മുഖത്തൊക്കെ പറയാൻ പറ്റുമോ മൂന്ന് ദിവസം മുമ്പ് അറിയിച്ചേന്ന്?
ഇല്ല, അത് അതൊരു
അപ്പൊ എന്തിനാ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്? എന്നെ രണ്ടു ദിവസം മുമ്പാണ് ഇവിടെ വിളിച്ചത്, എന്നെ മൂന്ന് ദിവസം മുമ്പ് മാക്സിമം എന്നൊക്കെ.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കലടാ നായിന്റെ പട്ടി മോനെ.
അനീഷിനെ ആദ്യമായിട്ട് വിളിച്ച് അനീഷ് ഇന്നാന്ന് പറയുന്ന ആള് ഞാനാണ്.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു?
അതാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ആ വിളിച്ച കോളും എന്റെ കയ്യിലുണ്ട്, അന്ന് അയച്ച മെസ്സേജും ഉണ്ട്.
സമ്മതിക്കണം, നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
എന്തിനാ അങ്ങനെ ഒരു ഒരു കള്ളം?
അത് ആക്ച്വലി അത് കള്ളം എന്ന് പറയുന്ന പറയുകയാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് തരുന്നു.
നീ തീർന്നതാ, നീ ഫീൽഡ് ഔട്ട് ആവണം, എത്രയും പെട്ടെന്ന് ഫീൽഡ്.
നീ കള്ളമാണ് പറഞ്ഞത്, അതേ നീ തന്നെ മാറ്റി പറയുന്നുണ്ട്. നാണമില്ലടാ നാറി, ഉടുപ്പുണ്ടോടാ ചെറ്റേ നിനക്ക്?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നമുക്ക് ചില കാര്യങ്ങൾ ചിലപ്പോൾ മറന്നു പോകാനുള്ള സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ
രണ്ട് ദിവസം മുമ്പ് എന്നുള്ളത് ഒരു മറവിയാണോ അനീഷ്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അത് എനിക്കിപ്പോ കറക്റ്റ് ആയിട്ട് ഓർമ്മയില്ല ഞാൻ എന്താ പറഞ്ഞത്.
ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട് അനീഷ്.
വാ തുറന്ന് ഒരു അക്ഷരം മിണ്ടായിരുന്നാ മതി, എന്ത് ചോദിച്ചാലും ഉം ഉം ഗമയിൽ തട്ടിമൂളി.
മോള് കയറി വന്നപ്പോ ചോദിച്ചില്ലേ ആരാന്ന് മനസ്സിലായില്ല? ശരിക്കും അനുമോളെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു.
അത് പിന്നെ
ഒരു എന്താ പറയാ, മേക്കപ്പ് ലുക്കിലായിരുന്നു.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
നാളെ കാണാം.